സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. S N D P Ottapalam taluk union നേതാവ് സി സി ജയന്റെ കുളപ്പുള്ളിയിലെ വീട്ടിൽ ഇൻകം ടാക്സ് വിഭാഗത്തിന്റെ പരിശോധന. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും ഷൊർണൂർ പോലീസും സംയുക്തമായാണ് പരിശോധന നടത്തിയത്. കാറിൽ കൊണ്ടുപോവുകയായിരുന്ന പത്തൊൻപത് ദശാംശം ഏഴ് ലക്ഷം രൂപ ചെറുതുരുത്തി കലാമണ്ഡലത്തിന്റെ പരിസരത്തു നിന്നും ഇലക്ഷൻ സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടുകയും ഇതിന് പിന്നാലെ സി സി ജയനെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ പുതിയ വീടിന്റെ നിർമ്മാണ ആവശ്യങ്ങൾക്കായി ടൈലെടുക്കാൻ കൊച്ചിയിലേക്ക് പോവുകയാണെന്നതായിരുന്നു സി സി ജയൻ പോലീസിന് നൽകിയ മൊഴി. ഇതേ തുടർന്നാണ് ഷൊർണൂർ പോലീസും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരും സി സി ജയന്റെ കുളപ്പുള്ളിയിലെ വീട്ടിൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ കണ്ടെത്തിയ അഞ്ച് ലക്ഷം രൂപ ജയന് തന്നെ തിരികെ നൽകിയാണ് പരിശോധന സംഘം മടങ്ങിയത്. News bureau, Shoranur.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.